നാൽപ്പത്തിരണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന ഐക്കരനാട് പഞ്ചായത്തിലെ കൂരാച്ചി നൂറ്റിയാറാം നമ്പർ അങ്കണവാടിയിലെ അധ്യാപിക സുശീല ടീച്ചറുടെ വിരമിക്കൽ ചടങ്ങ് വിപുലമായി ആഘോഷിച്ചു. ടീച്ചറുടെ ശിക്ഷണത്തിൽ ഇതുവരെ ആദ്യാക്ഷരം കുറിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്നൊരുക്കിയ ആദരിക്കൽ ചടങ്ങ് ഐക്കരനാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഡീന ദീപക് ഉദ്ഘാടനം ചെയ്തു.
സുശീല ടീച്ചറുടെ മുഖം മനസ്സിലേക്ക് വരുമ്പോൾ എൻ്റെ മനസ്സിൽ വരണേ വളരെ ആഠ്യത്വത്തോടെ ചിരിച്ച് ഒരു സൗമ്യവദനയായിട്ട് വരുന്ന ഒരു സുന്ദരി ടീച്ചർ എന്നാണ്. വ്യക്തി ജീവിതത്തോളത്തോളം തന്നെ പ്രാധാന്യം അർഹിക്കുന്നതാണ് കർമ്മമണ്ഡലം എന്ന് പറയുന്നത്. ഒരാളുടെ കർമ്മമണ്ഡലത്തിൽ അത് പൂർണ്ണമാവണമെങ്കിൽ, അല്ലെ അത് എത്രത്തോളം മഹത്വമുള്ളതായിരിക്കുക എന്ന് പറയുന്നത് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ മഹത്വപൂർണമായൊരു കാര്യമാണ്. സുശീല ടീച്ചറെ സംബന്ധിച്ചിടത്തോളം അത് തീർച്ചയായും നൂറ് ശതമാനം പൂർണ്ണതയിലെത്തി എന്നതിൻ്റെ തെളിവാണ് ഇന്നിവിടെ അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയും നിങ്ങളെല്ലാവരും കൊടുക്കുന്ന ഈ സ്വീകരണവും. അധ്യാപനം എന്നത് ശരിക്കും വലിയ ശിഷ്യസമ്പത്തുള്ള അധ്യാപനം എന്നത് വലിയ വളരെ ഏറ്റവും മികച്ച ഒരു പ്രൊഫഷനാണ്. പ്രത്യേകിച്ചും അംഗനവാടി എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ ജീവിതത്തിൻ്റെ തുടക്കമാണ്, അല്ലെങ്കിൽ പഠനകാലത്തിൻ്റെ തുടക്കമാണ്, ജീവിതത്തിലേക്കുള്ള എല്ലാ ചവിട്ടുപടിയും തുടങ്ങുന്ന സമയമാണ്. ആ ഒരു സമയത്ത് ഒരുപക്ഷെ ഈ പ്രദേശത്തുള്ള എല്ലാ കുട്ടികളെയും പഠിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവരെ നോക്കിയിട്ടുണ്ടാവാം എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഏത് വീട്ടിൽ പോയാലും അയ്യോ ഞാൻ പഠിപ്പിച്ച കുട്ടിയാ, അല്ലെങ്കിൽ ഞാൻ ഇവരുടെ അപ്പനെയും പഠിപ്പിച്ചതാ അമ്മേനെയും പഠിപ്പിച്ചതാ എന്ന് പറയാൻ സാധിക്കുന്നത് ടീച്ചറെ പോലെയുള്ള വളരെ ചുരുക്കം ആൾക്കാർക്ക് കിട്ടുന്ന ഭാഗ്യമാണ് എന്നതിൽ ടീച്ചർക്ക് തീർച്ചയായിട്ടും വലിയ അഭിമാനം ഉണ്ടാവും.
തുടർന്ന് ടീച്ചർക്കുള്ള ആദരവ് നൽകി.
എല്ലാവരും സന്തോഷം. ഇനി കുറച്ചുകൂടി പോരട്ടെ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രസന്ന പ്രദീപ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ മേഖലയിൽ പ്രവർത്തന മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജോണി പി പി, പഞ്ചായത്ത് അംഗം അനു എൽദോ, C D S chairperson Jini Vijayan, സ്വാഗത സംഘം കൺവീനർ പി ടി ഐപ്പ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നാല് പതിറ്റാണ്ട് കാലത്തെ അധ്യാപന ജീവിതത്തിനിടയിൽ സംസ്ഥാനത്തെ മികച്ച അംഗനവാടി അധ്യാപികയ്ക്കുള്ള അവാർഡും സുശീല ടീച്ചർ സ്വന്തമാക്കിയിട്ടുണ്ട്.
ഇന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല ഞാൻ റിട്ടയർമെൻ്റ് ആവും പോവും എന്നുള്ളത് പറഞ്ഞില്ല. പക്ഷെ അവർ അത് മുന്നിൽ കണ്ടുകൊണ്ട് എനിക്കൊരു സർപ്രൈസ് തന്നതാണിത്. ഈ ഇപ്പോഴും ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇരുപത്തിരണ്ട് കുട്ടികളെ അംഗൻവാടിയിൽ ഇന്ന് ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പടിയിറങ്ങുന്നത്. എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം, ഞാൻ പഠിപ്പിച്ചു വിട്ട പിള്ളേർ വരെ അവരുടെ കുട്ടികളെ ഇപ്പം പുത്തൻകുരിശ് മുതൽ മോറക്കാനം മുതലുള്ള സ്ഥലത്തുനിന്ന് അമ്മ വീട്ടിലൊക്കെ കൊണ്ടുവന്ന് നിർത്തി പഠിപ്പിക്കുന്നുണ്ട്. എനിക്കത് വളരെ ഒരു അഭിമാനകരമായ ഒരു നിമിഷമായിട്ടാണ് ഞാൻ കരുതുന്നത്. രണ്ടായിരത്തി നാലില് സംസ്ഥാനത്തെ മികച്ച അംഗൻവാടി പ്രവർത്തകയ്ക്കുള്ള സംസ്ഥാന അവാർഡ് എന്നെ തേടി എത്തിയിട്ടുണ്ട്. എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഞാനതിൽ അഭിമാനം കൊള്ളുന്നു.
കൂടാതെ വിവിധയിനം കലാപരിപാടികളും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. News desk, C news Kerala.